എല്ലാ മൊബൈൽ ഫോണുകളും ലാപ്ടോപ്പുകളും EMI സൗകര്യത്തോടെ നന്മ കമ്മ്യൂണിക്കേഷൻസിൽ. നന്മ communications, Kodungallur.
Live life healthy. Labs MHL.
Kodungallur DYSP office ജംഗ്ഷനിലെ അടിപ്പാത എന്ന ആവശ്യമുന്നയിച്ചുകൊണ്ടുള്ള ജനകീയ സമരത്തിന്റെ 700 ദിനങ്ങൾ കടന്നുപോകുകയാണ്.
കർമ്മസമിതി സിന്ദാബാദ്.
3 പതിറ്റാണ്ടിലധികം കാലം നീണ്ട കാത്തിരിപ്പിനൊടുവിൽ യാഥാർത്ഥ്യമായ ചന്തപ്പുര കോട്ടപ്പുറം ബൈപ്പാസിൽ എലിവേറ്റഡ് ഹൈവേ നിർമ്മിക്കണമെന്നാവശ്യപ്പെട്ട് കർമ്മസമിതിയും വിവിധ സംഘടനകളും നിരന്തരം സമരം നടത്തിയിരുന്നു. നഗരത്തെ രണ്ടായി പകുത്ത ബൈപ്പാസ് ഒട്ടനവധി അപകടങ്ങൾക്ക് കാരണമായിട്ടുണ്ട്. ഈ സാഹചര്യത്തിലാണ് വർഷങ്ങൾക്ക് മുൻപേ എലിവേറ്റഡ് ഹൈവേ എന്ന ആവശ്യം ഉയർന്നത്. എലിവേറ്റഡ് ഹൈവേ പ്രശ്നം ഹൈക്കോടതിയുടെ പരിഗണനയ്ക്കെത്തിയപ്പോൾ NH 66 ആറുവരി പാതയായി വികസിപ്പിക്കുന്ന സമയത്ത് എലിവേറ്റഡ് ഹൈവേ നിർമ്മിക്കാമെന്ന് ദേശീയപാത അതോറിറ്റി ഹൈക്കോടതിക്ക് ഉറപ്പു നൽകിയിരുന്നു. എന്നാൽ NH 66-ന്റെ രൂപരേഖ പ്രകാരം ചന്തപ്പുര, അഞ്ചപ്പാലം സിഗ്നലുകളിൽ ഫ്ലൈ ഓവറുകളും പടാകുളത്ത് അടിപ്പാതയുമാണ് അനുവദിച്ചിട്ടുള്ളത്. ഈ സാഹചര്യത്തിലാണ് ബൈപ്പാസിൽ എലിവേറ്റഡ് ഹൈവേ നിർമ്മിക്കണമെന്ന ആവശ്യവുമായി കർമ്മസമിതി വീണ്ടും സമരം ആരംഭിച്ചത്. വാഹന ഗതാഗത യോഗ്യമായ അടിപ്പാതയെങ്കിലും വേണമെന്ന നിലപാടിലാണ് നാട്ടുകാർ ഇപ്പോൾ. DYSP office ജംഗ്ഷനിൽ അടിപ്പാത അനുവദിച്ചതായി BJP നേതൃത്വവും കോൺഗ്രസ് നേതൃത്വവും ഈയിടെ അവകാശവാദമുന്നയിച്ച് രംഗത്ത് വന്നുവെങ്കിലും ഇതു സംബന്ധിച്ച് ഔദ്യോഗിക സ്ഥിരീകരണം ഉണ്ടായിട്ടില്ല. സർക്കാർ ഉത്തരവ് വരും വരെ സമരം തുടരുമെന്ന നിലപാടിലാണ് കർമ്മസമിതി.
700 ദിവസമായി സഹന സമരം വളരെ ശക്തമായ രീതിയിൽ തന്നെ ഒരു ദിവസം പോലും മുടങ്ങാതെ ഈ 700 ദിവസം ഞങ്ങൾ ഈ സമരം കൊണ്ട് നടന്നു. എലിവേറ്റഡ് ഹൈവേ പാസ്സായി എന്ന് പറഞ്ഞ് ഫ്ലെക്സുകളും മറ്റും കാണുന്നുണ്ടെങ്കിലും ഞങ്ങൾക്ക് ആധികാരികമായിട്ട് യാതൊരു രേഖയും കിട്ടാത്തതിൻ്റെ അടിസ്ഥാനത്തിലാണ് സമരം തുടർന്ന് പോന്നുകൊണ്ടിരിക്കുന്നത്. ഈ സമരം അവസാനിപ്പിക്കണമെങ്കിൽ ഞങ്ങൾക്ക് കൃത്യമായ രേഖ കിട്ടിയെങ്കിൽ മാത്രമേ ഞങ്ങൾ ഈ സമരം അവസാനിപ്പിക്കുകയുള്ളൂ. എലിവേറ്റഡ് ഹൈവേ കർമ്മസമിതിയുടെ ആവശ്യം എന്ന് പറയുന്നത് ഞങ്ങൾക്കൊരു അണ്ടർ പാസേജ് കിട്ടുക എന്നുള്ളതാണ്. അതായത് ഈ പടിഞ്ഞാറൻ മേഖലയിലുള്ള ആളുകൾക്ക് ടൗണിലേക്ക് 200 മീറ്റർ അകലേക്ക് പോയി കഴിഞ്ഞാൽ ടൗണിലെത്താവുന്ന ഈ ദൂരത്ത് നിന്നും കിലോമീറ്ററുകളോളം താണ്ടേണ്ട അവസ്ഥയിലേക്ക് മാറുന്ന ഓരോ രീതിയിലാണ് ഇവിടെ പണികൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഞങ്ങൾക്ക് അണ്ടർ പാസേജ് വേണം, താഴെ അടിപ്പാത വേണം എന്ന് പറഞ്ഞുകൊണ്ട് ഞങ്ങൾ കഴിഞ്ഞ 700 ദിവസമായി സമരം ചെയ്തു വരുന്നത്.
ആയിരക്കണക്കിന് ആളുകളുടെ സഞ്ചാര സ്വാതന്ത്ര്യം നിഷേധിക്കുന്ന ദേശീയപാത അധികൃതരുടെ നയത്തിനെതിരെ മഴയും വെയിലും കൊണ്ട് ഒരു പ്രദേശം സമരമിരിക്കുമ്പോൾ നീതി ഇനിയും അകലെയാണ്.